എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്ത്യ അതിൻ്റെ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിന വാർഷികം ആചരിക്കാൻ പോവുകയാണ്. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി ജീവൻ ബലിയർപ്പിച്ച അനേകായിരങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചുകൊണ്ടാണ് ഭാരതം ഇന്ന് ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ ഹിമാലയത്തേക്കാൾ ഉയരത്തിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നത്. ഭാരതത്തിൻ്റെ ഭരണഘടന ഉറപ്പുവരുത്തുന്ന സ്വാതന്ത്ര്യം, സമത്വം, മതേതരത്വം, ജനാധിപത്യം, ഈ മൂല്യങ്ങളെല്ലാം സൂക്ഷിച്ചുകൊണ്ട്, എല്ലാം കാത്തു സൂക്ഷിച്ചുകൊണ്ടുള്ളൊരു ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയിൽ അധികാരത്തിൽ വന്നതിൻ്റെ ഫലമായിട്ടാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിൻ്റെ ഫലമായിട്ടാണ് നമ്മളിന്ന് കാണുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും നമുക്ക് ആർജിക്കാൻ കഴിഞ്ഞത് എന്നത് മറക്കാൻ കഴിയുന്നതല്ല. പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഈ രാജ്യത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, പഞ്ചവത്സര പദ്ധതിയിലൂടെ ഈ രാജ്യത്തുണ്ടായ മാറ്റങ്ങൾ, കാർഷിക വിപ്ലവത്തിലൂടെ ഈ രാജ്യത്തുണ്ടായ സാമ്പദ് വ്യവസ്ഥയുടെ വളർച്ച, സാമ്പത്തികമായിട്ടുള്ള ഉന്നമനം, വ്യാവസായിക വിപ്ലവം, ഇതെല്ലാം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ നേടിയതാണ്. ഇന്ത്യയുടെ ഭരണാധികാരികൾ കാലാകാലങ്ങളായി ഉണ്ടാക്കിയെടുത്തതാണ് ഈ നേട്ടങ്ങളെല്ലാം. ഇന്ന് ലോകത്ത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ നാലാമതാണ്. നമ്മളെക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ള, ജനാധിപത്യത്തിൻ്റെ യാതൊരുവിധ പോർവിളികളുമില്ലാത്ത പല രാജ്യങ്ങളെയും പിന്തള്ളിയാണ് സ്വേച്ഛാധിപതികളായ രാജ്യങ്ങൾ, ഏകാധിപതികളുടെ രാജ്യങ്ങൾ, രാജഭരണമുള്ള രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളെയെല്ലാം പിന്തള്ളിയാണ് ഇന്ത്യ മഹാരാജ്യം ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയത്. ഏതാനും മാസങ്ങൾക്കകം തന്നെ ഇന്ത്യ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇതിൻ്റെ സമ്പദ് വ്യവസ്ഥയെ മാറ്റും. അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നുപോകുന്ന ഇന്ത്യ മഹാരാജ്യത്തെ ഈ തൊണ്ണൂറ്റിയെട്ടിന് ശേഷം നടന്ന പൊക്രാൻ ആണവ സ്ഫോടനത്തിൻ്റെ സമയത്ത് ഉപരോധമേർപ്പെടുത്തി ഭീഷണിപ്പെടുത്താൻ നോക്കിയിട്ട് പോലും വിജയിക്കാത്തൊരു രാജ്യം, ആ രാജ്യം ഇന്ത്യ എന്ന് വെല്ലുവിളിക്കുകയാണ്. ഈ രാജ്യത്തിൻ്റെ പരമാധികാരത്തെയും ഈ രാജ്യത്തിൻ്റെ പാരമ്പര്യത്തെയും വെല്ലുവിളിക്കുകയാണ്. പക്ഷേ അതൊന്നും ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു വലിയ സമ്പദ് വ്യവസ്ഥയെ തോൽപ്പിക്കാൻ വേണ്ടി കഴിയുന്നതല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ രാജ്യത്തെ ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനം വരുന്ന യുവാക്കൾ, ഈ രാജ്യത്തെ ജനസംഖ്യയുടെ ഇരുപത് ശതമാനം വരുന്ന മധ്യവയസ്കർ. ഇതാണ് ഈ രാജ്യത്തിൻ്റെ സമ്പത്ത്. ഈ സമ്പദ് വ്യവസ്ഥയെ വെല്ലുവിളിക്കാൻ തക്ക ശക്തിയൊന്നും അമേരിക്കൻ ഐക്യനാടുകൾക്കോ മറ്റേതെങ്കിലും രാജ്യത്തിനോ ഉണ്ട് എന്ന് കരുതുന്നത് മൗഢ്യമാണ്. സുഖലോലുപരായി കഴിയുന്നതിന് വേണ്ടി, സുഖസൗകര്യങ്ങൾ ആർജിക്കുന്നതിന് വേണ്ടി കുടിയേറ്റങ്ങൾ ആരംഭിച്ചിട്ടുണ്ടാവാം യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും അമേരിക്കൻ ഐക്യനാടുകളിലേക്കും. എങ്കിൽ പോലും ഇന്ന് ഇന്ത്യയിലില്ലാത്തതായി ഒന്നും ഒരിടത്തുമില്ല. ശതകോടീശ്വരന്മാരുടെ എണ്ണമെടുത്താലും സാധാരണക്കാരൻ്റെ എണ്ണമെടുത്താലും ഏറ്റവും താഴ്ന്ന നിരക്കിലുള്ള ദാരിദ്ര്യ നിരക്കെടുത്താലും എല്ലാ കാര്യങ്ങളിലും ഇന്ത്യ മഹാരാജ്യം ഇന്ന് ഒന്നാം സ്ഥാനത്താണ്. മേക്കിംഗ് ഇന്ത്യ എന്ന പദ്ധതിയിലൂടെ ഈ രാജ്യം ഇന്ന് ആയുധ കയറ്റുമതി നടത്തുന്നു. ഈ രാജ്യം വാഹന കയറ്റുമതി നടത്തുന്നു. ഈ രാജ്യം കാർഷിക വിപ്ലവത്തിലൂടെ ആർജിച്ച നേട്ടം കോവിഡ് മഹാമാരിയുടെ കാലത്തും മറ്റു ഭക്ഷ്യക്ഷാമത്തിൻ്റെ കാലത്തും മറ്റു ലോകരാഷ്ട്രങ്ങൾക്ക് കരുതലായി, താങ്ങായി, കാരുണ്യമായി വർഷിച്ച ഒരു രാജ്യമാണ് ഇന്ത്യ. മറ്റൊരു രാജ്യവും സൗജന്യമായി ആർക്കും ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ഇന്ത്യ മഹാരാജ്യം കോവിഡ് വാക്സിനുകളും അതിൻ്റെ പ്രതിരോധ മരുന്നുകളുമെല്ലാം പല രാജ്യങ്ങൾക്കും സൗജന്യമായിട്ട് നൽകിയ ഒരു പാരമ്പര്യം കൂടിയുണ്ട്. ആ ഇന്ത്യയെ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ നമ്മൾ വളരെ കരുതലോടെയും വളരെ ശക്തിമത്തായും കാത്തു സൂക്ഷിക്കേണ്ടത് ഈ രാജ്യത്തെ ഓരോ പൗരന്മാരുടെയും കടമയാണ് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇന്ത്യയിൽ ജനാധിപത്യവും മതേതരത്വവും നാനാത്വത്തിൽ ഏകത്വവും നിലനിർത്തിക്കൊണ്ട് പോകേണ്ടത് ഈ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും വികാസത്തിനും ഈ രാജ്യത്തിൻ്റെ സുസ്ഥിരതയ്ക്കും അത്യാവശ്യമാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം അത് നേടിയെടുക്കുന്നത് ഏതെങ്കിലും മതാടിസ്ഥാനത്തിലോ ഏതെങ്കിലും ജാതി അടിസ്ഥാനത്തിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും വർണ്ണ വർഗ രാഷ്ട്രീയ അടിസ്ഥാനത്തിലോ ആയിരുന്നില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ, ആ മൂല്യങ്ങളിലെ വൈരുദ്ധ്യങ്ങൾ അതിനകത്ത് തന്നെ ചോദ്യം ചെയ്തപ്പോൾ പല നേതാക്കളും തീവ്രമായ നിലപാടുകളുമായി മുന്നിട്ടിറങ്ങി. അത്തരം തീവ്ര നിലപാടുകളും ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ അത് നൽകുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാരെ പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഒന്നാം ലോകമഹായുദ്ധവും രണ്ടാം ലോകമഹായുദ്ധവും നൽകിയ പാഠങ്ങൾ, യുദ്ധത്തിന് വേണ്ടി ചെലവഴിച്ച തുക അത് താങ്ങാൻ കഴിയാത്ത രീതിയിൽ യൂറോപ്യൻ യൂണിയനെയും ബ്രിട്ടനെയും വേട്ടയാടിയപ്പോൾ അതിനെല്ലാം പരിഹാരമെന്നോണം ഇന്ത്യയെപ്പോലുള്ളൊരു വലിയ അന്നത്തെ മിശ്ര സമ്പദ് വ്യവസ്ഥയെ പരിപോഷിക്കുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ബ്രിട്ടൻ ഇന്ത്യയിൽ നിന്നും സ്ഥാനമൊഴിയാൻ വേണ്ടി തയ്യാറാകേണ്ടി വന്നത്. സ്വാഭാവികമായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ജനാധിപത്യം തന്നെയാണ് ഇന്ത്യയുടെ കരുത്ത്. ആ ജനാധിപത്യത്തിന് പോറലേൽപ്പിക്കുന്ന, മങ്ങലേൽപ്പിക്കുന്ന ഒന്നും ഒരു കാലത്തും ആരും പ്രോത്സാഹിപ്പിക്കരുത്. എനിക്ക് പ്രതികരിക്കാൻ സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ എനിക്ക് അനുകൂലിക്കാൻ സ്വാതന്ത്ര്യവും പ്രതികൂലിക്കാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. ഇത് രണ്ടിനും വേണ്ട കരുത്ത് നിങ്ങൾക്കും എനിക്കും പകർന്നു നൽകുന്നത് ഇന്ത്യയുടെ ജനാധിപത്യമാണ്. ആ ജനാധിപത്യം സംരക്ഷിക്കേണ്ട ബാധ്യത ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടിയ ഈ രാജ്യം ഈ എഴുപത്തൊൻപത് വർഷക്കാലവും ജനാധിപത്യ രാജ്യമായി നിലനിന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം. അഞ്ച് വർഷം കൂടുമ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ, സ്ഥാനാർത്ഥികൾ മരണപ്പെട്ടാലോ രാജിവെച്ചാലോ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, ഇതിനെല്ലാം വേണ്ടി വരുന്ന കോടാനുകോടി ചെലവുകൾ, അതിനുവേണ്ടി ഒരു പ്രസ്ഥാനം, അതിനുവേണ്ടി ഒരു ഇലക്ഷൻ കമ്മീഷൻ, അത് സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും അത് പ്രാദേശിക തലങ്ങളിലുമെല്ലാം ഇ ആർ ഒയും ബി ആർ ഒയും ഡി ആർ ഒയും ഇലക്ഷൻ കമ്മീഷനും ഇലക്ഷൻ കമ്മീഷണർമാരുമായി ഒരു വലിയ ബൃഹത്തായ സംവിധാനം. അത്തരത്തിലുള്ളൊരു സംവിധാനം ലോകത്ത് ഇന്ന് വലിയ രാജ്യങ്ങളെന്ന് ഉദ്ഘോഷിക്കുന്ന ഇരുപത്തഞ്ചോ ഇരുപത്താറോ കോടി വരുന്ന ജനസംഖ്യയുള്ള രാജ്യങ്ങൾ, ആ രാജ്യങ്ങളിൽ നിന്നും ബാലറ്റ് പേപ്പറിൽ എണ്ണി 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 ദിവസങ്ങൾ തള്ളി നീക്കുകയാണ്. മാസങ്ങളോളം നീളുന്ന വോട്ടെടുപ്പ്. ഇതിനകത്ത് നടക്കുന്ന കൃത്രിമങ്ങളെക്കുറിച്ച് ആർക്കും ഒന്നും പറയാനില്ല. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു രാജ്യം, ഈ ലോകത്തിലെ മൂന്നാമത്തെ വലിയ രാജ്യം, ആ രാജ്യം എത്രയോ കാലമായി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലേക്ക് കാലുമാറിയിട്ട്, ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം പ്രയോഗിക്കാൻ വേണ്ടി ഈ രാജ്യത്തെ നിരക്ഷരരായിട്ടുള്ളവർക്കും അക്ഷരവൈരികളായിട്ടുള്ളവർക്കും സാക്ഷരരായിട്ടുള്ളവർക്കും എല്ലാവർക്കും കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയുടെ ഈ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ പാഠം നൽകുന്നത്. ഇന്ത്യയുടെ യു പി ഐ സംവിധാനത്തിലുള്ള പേയ്മെൻറ്റ് സിസ്റ്റം ഇന്ന് ചെറിയ മുറുക്കാൻ കടകൾ മുതൽ വഴിയോര കച്ചവടക്കാർ മുതൽ വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകൾ, മാളുകൾ, വലിയ വലിയ ആശുപത്രികൾ, മറ്റ് കെട്ടിടങ്ങൾ, സർക്കാർ സംവിധാനങ്ങൾ എല്ലായിടത്തും ഇന്ന് യു പി ഐ സംവിധാനം വഴി പേയ്മെൻറ്റ് നിലവിലുണ്ട്. ഇന്ന് ക്യാഷ് കൊണ്ടുപോയി കാര്യങ്ങൾ നടത്തേണ്ട ഒരു നിർബന്ധം ഇല്ലാത്ത രീതിയിലേക്ക് രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയും ഈ രാജ്യത്തെ സാമ്പത്തിക ക്രമീകരണങ്ങളും മാറിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത്രയും വളരെ ബൃഹത്തായ രീതിയിലുള്ള, ഞാൻ കൂടുതലായി പറഞ്ഞു പോകുന്നില്ല, കാരണം പറയാനേറെയുണ്ട് ഈ രാജ്യത്തെക്കുറിച്ച്. ഒരിക്കലും പറഞ്ഞു തീരാനോ ഒരിക്കലെങ്കിലും കണ്ടു തീരാനോ ഭാഗ്യം കിട്ടുമോ എന്നറിയില്ല. എങ്കിലും ഇന്ത്യ എന്ന് പറയുന്ന ഇത്രയും ബൃഹത്തായ രാജ്യം, ഈ രാജ്യം കാത്തുസൂക്ഷിച്ച ജനാധിപത്യവും മതേതരത്വവുമുള്ള മൂല്യങ്ങൾ, ആ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഒരു സേവകനായി മാറണമെന്നാണ് കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹം. അതിനുവേണ്ടിയുള്ള എല്ലാ ആഗ്രഹത്തോടു കൂടിയുള്ള പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളുമാണ് നാളിതുവരെയായുള്ളത്. ഇനിയുള്ള കാലവും അങ്ങനെ തന്നെയായിരിക്കും. അതിനിടയ്ക്ക് വരുന്ന തടസ്സങ്ങളും തകരാറുകളും ഒന്നും കാരണം ഒരു കാര്യമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതൊരു കാരണമാക്കി മാറ്റിക്കൊണ്ട് ഒരിക്കലും ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. എന്നും ഈ ജനാധിപത്യത്തിൻ്റെ കാവലാളായി ഈ രാജ്യത്തെ ജനങ്ങളോടൊപ്പം ഞാനുമുണ്ടാകും. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി ജയ് ഹിന്ദ്.